കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മ സേനാംഗത്തിന് ക്രൂരമർദ്ദനം. മർദ്ദനമേറ്റ സേനാംഗം ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്ലാസ്റ്റിക് മാലിന്യം സംഭരിക്കാനായി വീടുകൾ സന്ദർശിക്കുന്നതിനിടയിലായിരുന്നു അനിഷ്ട സംഭവം.
കീരമ്പാറ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഉൾപ്പെടുന്ന വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യം സംഭരിക്കുന്നതിനിടയിൽ ഹരിതകർമ്മ സേനാംഗത്തിന് ക്രൂരമർദ്ദനം.
ഞാൻ കീരമ്പാറ പഞ്ചായത്ത് ഹരിതകർമ്മസേന 13-ാം വാർഡിൽ. ഞാൻ കല്ലാനിക്കപ്പുറം ഒരു വീട് കയറി വന്നു കഴിഞ്ഞാൽ ശേഷം ഇവരുടെ അടുത്ത് കുരിശിന്റെ അടുത്താണ് ചാക്ക് വെച്ചായിരുന്നത്. അപ്പോൾ അതിന്റെ അപ്പുറത്തൊരു വീട്ടിൽ പോയി പ്ലാസ്റ്റിക് എടുത്തിട്ട് വന്ന ശേഷം ഇവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവനെ വാതക്കരിക്കായിരുന്നു. അപ്പോൾ അവന്റെ ഒരു കുഞ്ഞു കൊച്ചിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു അറിയുമോ എന്ന് ചോദിച്ചു. ആ കൊച്ചിനെ ഞാൻ ചെങ്കര പോകുമ്പോൾ കാണണം കൊച്ചിനെ അറിയുമെന്ന് ചോദിച്ചപ്പോൾ കൊച്ചറിയില്ല എന്ന് പറഞ്ഞു. അവനാ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ കൊച്ചിനെ ഞാൻ എന്നും കാണണേന്ന് ചോദിച്ചപ്പോൾ ഇതിനിപ്പോൾ ഞങ്ങൾ എത്ര രൂപ തന്നെ ചോദിച്ചപ്പോൾ അവൻ 50 രൂപയെന്ന് പറഞ്ഞു. അപ്പോൾ അവന്റെ അമ്മ എന്റെ കയ്യിൽ കാർഡും പൈസയും കൊണ്ട് തന്ന്. ഞാൻ ഫോണിൽ QR code ചെയ്തു. ആ കൊച്ച് പൈസ ബില്ല് എഴുതി കൊണ്ട് വന്നപ്പോൾ ഇവൻ ചോദിച്ചു എന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് 50 രൂപ മേടിക്കോണ്ട് എന്ന് ചോദിച്ചിട്ട് പൂ കൂട്ടി തെറി വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ നോക്കി കണ്ട് സംസാരിക്കോട്ടോ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ തന്നെ ഫോൺ എടുത്തിട്ട് പ്രസന്നെ വിളിക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ പ്രസന്റെ കോൾ വെയിറ്റിംഗ് ആയിരുന്നു. ആ നീ വിളിക്കടി പ്രസന്നെ വിളിക്കടി എന്ന് പറഞ്ഞിട്ട് പിന്നെ പ്രസന്നെ വിളിച്ചാൽ അവനല്ലേ ഗോപിയല്ലേ നിന്റെ പ്രസന്നം പറഞ്ഞു തെറി പറഞ്ഞു. അത് ഞാൻ അപ്പോൾ തന്നെ മെമ്പറെ വിളിക്കാം അൽഫോൺസേനെ വിളിക്കുമ്പോൾ ആ നീ അൽഫോൺസേനെ വിളിക്കടി, ആ മറ്റവളെ ആരടി അവൾ അങ്ങനെ ആളല്ലോ ചോദിച്ചു. തെറി പറഞ്ഞപ്പോൾ ഞങ്ങൾ ചാക്ക് എടുത്തുകൊണ്ട് റോഡിലേക്ക് വന്നപ്പോൾ ചാക്ക് പിഴുതെന്ന് വെച്ചു. പിന്നെ ഞാൻ ഉന്തി കഴുത്ത് പിടിച്ച് ഉന്തി ഞാൻ റോഡിലേക്ക് വീണു. വീണപ്പോൾ ഞങ്ങളെ തൊട്ടപ്പുറത്ത് ഇടത്തലയുടെ ഒരു വഴിക്കുണ്ട്. അപ്പോൾ രണ്ട് പിള്ളേർ വഴിക്കെന്ന് പറഞ്ഞു നിങ്ങൾ അവിടെ ഇരിക്കേണ്ട, നിങ്ങൾ അങ്ങോട്ട് മാറിപ്പോക്കോളാൻ പറഞ്ഞു. ഞങ്ങളുടെ ഇടത്തല എന്ന് പറഞ്ഞാൽ ചേട്ടന്റെ ആ വീട്ടിലേക്ക് ഗേറ്റിങ് എടുത്തപ്പോൾ ഇവനവിടെ വന്നിട്ടാണ് ഊടെടുത്ത് തെറി പറഞ്ഞു. ഇവൻ കുരുക്കോട്ട് കുത്തു കുത്തി കേൾക്കാൻ കൊള്ളാത്ത രീതിയിൽ തെറി പറഞ്ഞു. പഞ്ചായത്തുകാരെയും
ഇതിനു മുമ്പ് ഈ വ്യക്തിനെ ചേച്ചി കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ ഇടയ്ക്ക് ചെല്ലുമ്പോൾ ചെറുക്കനെ കട്ടിൽ കിടന്ന് ഉറങ്ങാറുണ്ട്. അവന്റെ അമ്മ എല്ലാ മാസം എനിക്ക് പ്ലാസ്റ്റിക്കും പൈസയും തന്നതാ. അപ്പം ഇന്നാണ് ഇവനെ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത്. സാധാരണ പരിക്കത്തിനും മിണ്ടാ ഞങ്ങൾ മിണ്ടാറില്ല. ഞങ്ങൾ എടുത്തോണ്ട് പോരും, അവരെ അമ്മ കറക്റ്റായിട്ട് തരുകയും ചെയ്യണം. അപ്പം ആ ചേച്ചി പറഞ്ഞു പൊക്കോ പൊക്കോ അവന് പറ്റാ പൊക്കോ പൊക്കോ. ഞാൻ പറഞ്ഞു ചേച്ചി അങ്ങനെ പറഞ്ഞാൽ ശരിയാവുമല്ലോ, ഞങ്ങൾ പെണ്ണുങ്ങളെ ഞങ്ങൾ തെറി പറയാൻ പാടുണ്ടോയെന്ന് ചോദിച്ചു. അന്നേരം നീ വിളിക്കടി മെമ്പറെ വിളിക്കടി, നിന്റെ മെമ്പർ അൽഫോൺസയിലേടി അവളെ വിളിക്കടി, നിന്റെ പഞ്ചായത്തുകാർ മൊത്തം വിളിക്കാൻ പറഞ്ഞു. പിന്നെ അവൻ തെറി പറഞ്ഞിട്ട് ആ റോഡിന്റെ അങ്ങേറ്റം വരെ തെറി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് മാറിയിരുന്നു. പിന്നെ പഞ്ചായത്തിൽ വണ്ടി വന്നപ്പോൾ ഞങ്ങൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞപ്പോഴാണ് അവൻ വന്ന ചാക്ക് കീറി പള്ള കളഞ്ഞു ഒക്കെ നേരത്തെ പെറുക്കിയിട്ടേക്കുന്നു. അവിടെ കേൾക്കാൻ കൊള്ളാത്ത തെറിയെ വിളിച്ചു പറഞ്ഞു.
ചേച്ചിനെ നിലവിൽ എന്തൊക്കെയാണ്?
അവൻ കഴുത്തെ പിടിച്ചല്ലേ, കഴുത്തെ പിടിച്ചപ്പോൾ ഞാൻ പുറകോട്ട് വന്നപ്പോൾ ഇവൻ എന്റെ ഉടുപ്പെ പിടിച്ച് വലിച്ചു. അത് റോഡിൽ തന്നെ നിന്നെ അങ്ങനെ ചെയ്യൂടി ഇങ്ങനെ ചെയ്യൂടി എന്ന് പറഞ്ഞാൽ ഊടെടുത്തതിന് എന്റെ അമ്മേനെ അപ്പനെയും പിടിച്ച് കേൾക്കാൻ കൊള്ളാത്ത രീതിയിൽ തെറി പറഞ്ഞു. എനിക്ക് ഇതുവരെയായിട്ട് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടില്ല.
മർദ്ദനമേറ്റ സേനാംഗം സജീന ഗോവിന്ദൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മർദ്ദകനായ ചാത്തുരുത്തിൽ വീട്ടിൽ ജോമിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹരിതകർമ്മ സേനയ്ക്ക് പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതയാണ് സംഭവത്തിന് കാരണം. പോലീസ് കസ്റ്റഡിയിലും പ്രതി അക്രമാസക്തനായി. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗം ആക്രമിക്കപ്പെട്ട സംഭവത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, വാർഡംഗം അൽഫോൻസ രാജു എന്നിവർ അപലപിച്ചു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് രാവിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ വീട് തോറും പ്ലാസ്റ്റിക് ശേഖരിക്കുന്നതിനായി എത്തിയപ്പോൾ ഒരു ചെങ്കര അടുത്തുള്ള ഒരു വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ ഹരിതകർമ്മ സേന അംഗത്തെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ഇപ്പോൾ കോതമംഗലം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാകുന്നത്. ഈ സ്ത്രീകൾ തനിച്ച് വീടുകളിൽ പോകുമ്പോൾ പല ഇടങ്ങളിലും ആളുകളില്ലാത്ത വീടുകളുണ്ട്. അത്തരം വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ ഈ ഹരിതകർമ്മസേനയിലെ ജീവനക്കാരെ അതിക്രമിച്ച് ഇത്തരത്തിലുണ്ടായാൽ നല്ല ശക്തമായ നടപടി പോലീസ് സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കീരമ്പാറ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഇന്ന് രാവിലെ ഉണ്ടായ ഒരു സംഭവമാണ്. ഹരിതസേന അംഗമായ, എൻ്റെ വാർഡിലെ ഹരിതസേന അംഗമായ ഷജീന പ്ലാസ്റ്റിക് എടുക്കുവാനായിട്ട് വീട്ടിൽ ചെന്നപ്പോൾ അവിടെയുള്ള ജോബി എന്ന് വിളിക്കുന്ന പയ്യൻ അവരെ ചീത്ത പറയുകയും അവരെ പിടിച്ച് തള്ളി റോട്ടിൽ വീഴിക്കുകയും വളരെ മോശപ്പെട്ട രീതിയിൽ അവരോട് പെരുമാറുകയും ചെയ്തു. അവ നല്ല രീതിയിൽ ഹരിതസേന പ്രവർത്തനം നടക്കുന്ന ഒരു പഞ്ചായത്താണ് കീരമ്പാറ. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട അനുഭവങ്ങൾ നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ശക്തമായിട്ട് നടപടിയുമായി മുന്നോട്ട് പോകാനാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
MEDIA60, Kothamangalam.